ഗവർണർ മന്ത്രിസഭ പറയുന്നത് അനുസരിച്ച് നിൽക്കണം എന്നുള്ളതാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു സുപ്രധാന വിധിയായി വന്നിരിക്കുന്നത്. അതിനെങ്ങനെ കാണുന്നു?
ഇന്ത്യൻ ജനാധിപത്യത്തെ കാത്തു സൂക്ഷിക്കാനും എന്താണോ ഇന്ത്യൻ ജനങ്ങളുടെ താല്പര്യം അത് സംരക്ഷിക്കാനും കഴിയത്തക്ക നിലയിലെ ഉജ്ജ്വലമായ ഒരു വിധിയാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇത് ഇന്ത്യൻ ജനാധിപത്യവാദികൾക്കും മതേതര ശക്തികൾക്കും ഇന്ത്യൻ ഫെഡറൽ സംവിധാനം കാത്തു സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾക്കും വലിയ പ്രതീക്ഷ നൽകുന്നതാണ്. ഇന്ത്യയിൽ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷം ആർ എസ് എസ് സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഫെഡറൽ സംവിധാനത്തിന് നേരെയും അതുപോലെ തന്നെ ജനാധിപത്യ സംവിധാനത്തിന് നേരെയും നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നാക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ജനങ്ങളാകെ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ആ ജനങ്ങൾക്ക് സുപ്രീം കോടതി വിധി വലിയ പ്രതീക്ഷ നൽകും. തമിഴ്നാട് ഗവൺമെൻറ് തമിഴ്നാട് നിയമസഭ പാസാക്കിയിട്ടുള്ള ഏതാണ്ട് പത്ത് നിയമങ്ങൾ Tamil Nadu governor R N Ravi തടഞ്ഞു വെച്ചു. ഒരു കാരണവും പറയാനില്ല. അത് ജനാധിപത്യ വ്യവസ്ഥയുടെ നഗ്നമായ ലംഘനമാണ്, നിഷേധമാണ്. അതിനെതിരായിട്ട് തമിഴ്നാട് ഗവൺമെൻറ് സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതി ഇതെല്ലാം പരിശോധിച്ചുകൊണ്ട് ഇന്ത്യക്കാകെ ബാധകമാകുന്ന ഒരു നിയമമാണ്, ഒരു ഉത്തരവാണിപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഒരു ഗവർണർക്കുള്ള അധികാരം ഇവിടെ അധികാര ദുർവിനിയോഗമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗവർണർക്ക് നിയമസഭ പാസാക്കിയിട്ടുള്ള നിയമം റദ്ദ് ചെയ്യാൻ അധികാരമില്ല. നിയമസഭ പാസാക്കിയ നിയമം അംഗീകരിക്കാനേ നിയമവ്യവസ്ഥയുള്ളൂ. ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്നതാണ്. ഇവിടെ തമിഴ്നാട് ഗവർണർ ചെയ്തിരിക്കുന്നത് നിയമസഭ പാസാക്കിയ നിയമം ഒരു രാഷ്ട്രീയ അധികാരവുമില്ലാതെ, നിയമപരമായ സംരക്ഷണമില്ലാതെ, ഭരണഘടനാപരമായ പിൻബലമില്ലാതെ ആ നിയമങ്ങൾക്കൊന്നും അംഗീകാരം കൊടുക്കാതെ തടഞ്ഞു വെച്ചു. എത്രയോ മാസങ്ങളായി. അത് തികച്ചും തെറ്റായിട്ടുള്ള നടപടിയാണ്. ഇത് ജനാധിപത്യ സംവിധാനത്തിന് നേരെയുള്ള ആക്രമണമാണ്. ഇത് തികച്ചും ജനങ്ങളോടുള്ളൊരു വെല്ലുവിളിയാണെന്നുള്ളതാണ് സുപ്രീം കോടതി വിധിയിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. ഇതേ അനുഭവങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ കേരളം. കേരള നിയമസഭ പാസാക്കിയിട്ടുള്ള പല നിയമങ്ങളും ഇവിടെ കേരളത്തിലെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ തടഞ്ഞു വെച്ചു. ഒരു ഗവർണർക്ക് അങ്ങനെ നിയമസഭ പാസാക്കിയിട്ടുള്ള നിയമം തടഞ്ഞു വെക്കാൻ അധികാരമില്ല. ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ഒരു നിശ്ചിത സമയം വരെ കാത്തിരിക്കും. ആ നിശ്ചിത സമയത്തിനുള്ളിൽ അംഗീകാരം കൊടുക്കണം. കൊടുത്തില്ലെങ്കിൽ ഡീംഡ് പവറാണ്, അത് നടപ്പിലാക്കിയതായിട്ട് സംസ്ഥാന ഗവൺമെൻറ്റിന് അംഗീകരിക്കാം എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പി ഇതര ഗവൺമെൻറ്റുകളെ ദുർബലപ്പെടുത്താൻ, അതിൻ്റെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ B J P R S S Sangh Parivar നടത്തിക്കൊണ്ടിരിക്കുന്ന, ബി ജെ പി ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന നടപടികൾക്കെതിരെയുള്ള ശക്തമായ ഒരു വിമർശനമാണ് സുപ്രീം കോടതിയിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ളത്. സുപ്രീം കോടതിയുടെ വിധി ഏറ്റവും അധികം അഭിമാനവും ഇന്ത്യൻ ജനങ്ങൾക്ക് അഭിമാനവും ജനാധിപത്യത്തിൻ്റെ കാവൽ ഭടന്മാരായിട്ടുണ്ട് ഇന്ത്യയുടെ സുപ്രീം കോടതി എന്നുള്ളത് വ്യക്തമാക്കുന്നതാണ്. സുപ്രീം കോടതിയുടെ ഇത്തരമൊരു വിധി ഇല്ലായിരുന്നുവെങ്കിൽ ഈ രാജ്യം എങ്ങോട്ട് പോകും? ഒരു നവഫാസിസ്റ്റ് ഭീകരതയിലേക്കാണ് രാജ്യം പോകുന്നത്. ആ നവഫാസിസ്റ്റ് ഭീകരതയിലേക്കുള്ള ഒരു ഭരണ സംവിധാനത്തേക്കുള്ള യാത്രയെ പ്രതിരോധിക്കാനുള്ള ജനകീയ ശക്തിക്ക് സുപ്രീം കോടതി വിധി നല്ല പിന്തുണയും സഹായങ്ങളും നൽകും, പ്രതീക്ഷ നൽകും. ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. സുപ്രീം കോടതി വിധിയിൽ ജനങ്ങൾക്ക് അങ്ങേയറ്റത്തെ പ്രതീക്ഷയുണ്ട്. അതാണ് ഈ വിധിയിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.
ഈ ഗവർണർ ഒരു അഞ്ച് വർഷക്കാലം ഇങ്ങനെ ഒരു ഇത് നടക്കുമ്പോൾ ഒരു വിവേചനാധികാരത്തിന്റെ പേരൊക്കെ പറഞ്ഞിട്ടായിരുന്നു. പക്ഷെ ഭരണഘടന നിലവിൽ വന്നതൊട്ട് വിവേചനാധികാരമില്ല എന്ന് ആ, ഉറപ്പിച്ച് സുപ്രീം കോടതി പറയുന്നുണ്ട് ഒരു വശം. മറ്റു
സു ആ സുപ്രീം കോടതി ഇപ്പോൾ പറയുന്നത് ഗവർണർക്ക് അങ്ങനെ ഒരു വിവേചനാധികാരമില്ല. ഒരു നിയമസഭ പാസാക്കുന്ന നിയമം അംഗീകരിച്ചു കൊടുക്കാനേ അധികാരമുള്ളൂ. ഒരു നിയമസഭയ്ക്ക് വേണ്ട സഹായങ്ങൾ കൊടുക്കാനേ പറ്റൂ, മന്ത്രിസഭയ്ക്ക് വേണ്ട സഹായങ്ങൾ കൊടുക്കാനേ പറ്റൂ. അല്ലാതെ അവർ പാസാക്കുന്ന നിയമം തടസ്സപ്പെടുത്താനുള്ള ഒരു ഉപകരണമല്ല ഗവർണർ എന്നാ സുപ്രീം കോടതി പറഞ്ഞത്. ഇവിടെ എന്താ ഗവർണർമാരെ കൊണ്ട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ കേരളത്തിൽ എന്തൊക്കെ കാണിച്ചു? നമ്മുടെ സർവകലാശാല നിയമം എത്ര നഗ്നമായിട്ടാണ് ഇവിടെ ലംഘിച്ചത്. യഥാർത്ഥത്തിൽ ഇവർ ഭരണഘടനയെ ലംഘിച്ചിട്ടുള്ള ഗുരുതരമായ ക്രിമിനൽ കുറ്റം, ഭരണഘടനാ ലംഘനം, ജനാധിപത്യ ലംഘനമെന്ന ക്രിമിനൽ കുറ്റമാണ്, ജനാധിപത്യത്തിന് നേരെയുള്ള ആക്രമണമാണ് ആരിഫ് മുഹമ്മദ് ഖാനും ആർ എൻ രവിയും നടത്തിയിട്ടുള്ളത്. ഇവർക്ക് നേരെ നിയമ നടപടി സ്വീകരിക്കേണ്ടതാണ്. ഇവർക്കതിന് അധികാരമില്ല. അധികാരമില്ലാത്ത കാര്യം അധികാരമുണ്ടെന്ന് സ്ഥാപിച്ച് ഒരു ഭരണത്തിൻ്റെ ആർ എസ് എസ് സംഘപരിവാറിൻ്റെ പിന്തുണയുണ്ട് എന്നുള്ളത് കൊണ്ട് എന്തുമാകാം എന്ന നിലയിലേക്കുള്ള നീക്കത്തെ ഇപ്പോൾ കോടതി ഇടപെട്ട് പ്രതിരോധിച്ചിരിക്കുകയാണ്.
അപ്പൊ നിലവിൽ ഇപ്പോൾ ഒരു കേരളത്തിന്റെ ഒരു നിയമനിർമ്മാണം അത് കുറച്ചുകൂടി എളുപ്പത്തിലാകുന്നു എന്നുള്ളതാണല്ലേ ഈ വിധിയിലൂടെ?
ഇത് കേരളത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയുടെ പ്രശ്നമാണ്. സംസ്ഥാന നിയമസഭകൾക്കുള്ള അധികാരമുണ്ടത് കേരളത്തിൻ്റെ മാത്രമല്ല, തമിഴ്നാടിനും കർണാടകത്തിനും യു പിക്കും ബീഹാറിനും ഗുജറാത്തിനും എല്ലാം ബാധകമായിട്ടുള്ളതാണ് ഈ അധികാരം. അതിനെയാണ് കോൺഗ്രസ് ബി ജെ പി ഇതര ഗവൺമെൻറ്റുകളെ ദുർബലപ്പെടുത്താൻ ബി ജെ പി ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ഈ ഗവർണർമാരെ ഉപയോഗിക്കുന്നത്. അവർ ചെയ്യുന്നതാകട്ടെ തികച്ചും ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ്. ഇപ്പോൾ ഭരണഘടനാ വിരുദ്ധമായ നടപടിയാണെന്ന് തന്നെ സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഗുരുതരമായ തെറ്റാണ് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത്, ആർ എൻ രവി ചെയ്തിട്ടുള്ളത് എന്നാണ് ഈ വിധിയിലൂടെ പുറത്തു വന്നിട്ടുള്ളത്.